നമുക്ക് അടുത്ത പണി കിട്ടി കേട്ടോ. പറവൂരാണ്. ഓക്കെ, പറവൂരത്തെ വീട്. ഈ തേക്കാള. രണ്ടട്ടി വീട്.
വോയിസ് കുറച്ച് കൂട്ടി പറ, എങ്കിലേ ആൾക്കാർ അഷ്ടപ്പെട്ടിരിക്കുക.
ഞങ്ങളെ വണ്ടി കണ്ടില്ലേ? വോയിസ് ഇടല്ലേടാ. രണ്ടട്ടി വീട് അടുത്ത പണി കിട്ടിയതാണിത്. കണ്ടില്ലേ? കാണാൻ വന്നാണ് സൈറ്റ്. അപ്പോൾ ഞങ്ങളൊരു വീഡിയോ എടുത്താ. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഏകദേശം എത്ര റുപ്യന്റെ പണിയുണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. അടുത്ത വീഡിയോയിൽ കാണിക്കും കേട്ടോ. ഓക്കെ, ഈ വീഡിയോ അതിനെ എഡിറ്റ് ചെയ്താണ്ട് അതിൽ വെക്കും. എത്ര റുപ്യക്ക് എടുക്കാൻ കഴിയും, ഈ വീടിന്റെ പണി എത്രക്ക് എടുക്കാൻ കഴിയും ഒക്കെ ഞങ്ങൾ പറയുന്നുണ്ട് ഇതിൽ.